ഹലോ എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ട് അറിയാം. വാ വരൂ, നമുക്ക് റിവ്യൂ കേൾക്കാം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ആദർശിനെയും അനിയനെയുമാണ് കേട്ടോ. അപ്പോൾ അനി ആദർശിനോട് പറയാണ്, മുത്തശ്ശൻ്റെ അസുഖം ചികിത്സിക്കാനായിട്ട് പറ്റിയ ഒരു ഡോക്ടറുണ്ട്, നല്ലൊരു ഡോക്ടറാണെന്നാണ് പറഞ്ഞത്. അനാമികയുടെ അച്ഛനാണ് ഡോക്ടറുടെ നമ്പർ എനിക്ക് എടുത്തു തന്നത് കേട്ടോ. ഡോക്ടറുടെ പേര് ബഷീർ അഹമ്മദ് എന്നാണ്. ഡോക്ടർ എന്തായാലും ചികിത്സിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുത്തശ്ശൻ്റെ അസുഖം ഭേദമാവും എന്നുള്ളത് ഉറപ്പാണ് എന്ന് പറയാം കേട്ടോ. അപ്പോഴത്തേക്കും ആദർശനും സമാധാനമാവാണ്. അങ്ങനെ സമാധാനിച്ച് നമ്മുടെ ആദർശം നിൽക്കുന്ന സമയത്ത് അനി ആദർശിനോട് പറയാണ്, ഏട്ടാ എനിക്ക് ഏട്ടനോട് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയാണ്. അതേസമയം തന്നെ ആദർശ് അനിയോട് പറയാണ്, എടാ നിനക്ക് എന്ത് വേണമെങ്കിലും എന്നോട് പറയാലോ, നീ എന്തിനൊരു മുഖവിര കൊടുക്കുന്നത്, നീ എന്താന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞോന്ന് പറയാണ്. അതേസമയം തന്നെ അനി പറയാണ്, ഏട്ടാ എനിക്ക് പറയാനുള്ളത് ഏട്ടത്തെക്കുറിച്ചാണ്. ഏട്ടത്തെ എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്നറിയാമോ? ഏട്ടൻ കാരണമാണ് ഏട്ടത്തി വേദനിക്കുന്നത്. എന്തിനാ ഏട്ടത്തിയുടെ ഫോൺ നമ്പർ ഏട്ടൻ ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത് വെച്ചതെന്ന് ചോദിക്കാട്ടോ. മുത്തശ്ശൻ്റെ ഒരു മെഡിസിൻ്റെ കാര്യം പറയാനായിട്ടാണ് ഏട്ടനെ ഏട്ടത്തി വിളിച്ചത്. എന്നിട്ടും ഏട്ടൻ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞല്ലോ ഏട്ടത്തിനെ. ഏട്ടത്തി എത്രമാത്രം വിഷമിച്ചെന്നറിയാമോ? ഏട്ടത്തി എത്ര വിഷമത്തോടു കൂടിയാണ് എന്നോട് ഈ കാര്യം പറഞ്ഞതെന്നറിയാമോ? എന്തിനാ ഏട്ടൻ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിക്കാട്ടോ. അപ്പോഴേക്കും ആദർശ് പറയാണ്, അതിന് ഞാൻ കണ്ടില്ല, ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല, ഞാൻ ബ്ലോക്ക് ചെയ്തതൊന്നും അല്ല എന്ന് പറയാട്ടോ. അതേസമയം തന്നെ അനി പറയാണ്, ഏട്ടൻ നുണയൊന്നും പറയണ്ട, ഏട്ടൻ ബ്ലോക്ക് ചെയ്തത് തന്നെയാണ്, എനിക്കറിയാം. ഇപ്പോഴും ഏട്ടത്തിയോട് ഏട്ടന് ദേഷ്യം മാത്രമേ ഉള്ളൂ. ഏട്ടൻ ഒരിക്കൽ പോലും ഏട്ടത്തിയുടെ നന്മ തിരിച്ചറിഞ്ഞിട്ടില്ല. ഇനിയും ഏട്ടൻ ഏട്ടത്തിയുടെ നന്മ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ അത് ഏട്ടന് കിട്ടാവുന്ന ഏറ്റവും വലിയ തെറ്റ്, ഏട്ടൻ ചെയ്യാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ തെറ്റായിരിക്കും എന്ന് പറയാട്ടോ. അപ്പോഴേക്കും ആദർശ് പറയാണ്, എടാ അനി, നിനക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നെക്കുറിച്ച് നിനക്ക് പറയാം, നമ്മുടെ വീട്ടിലുള്ള മറ്റുള്ള ആളുകളെക്കുറിച്ചൊക്കെ നിനക്ക് എന്നോട് വന്ന് പറയാം. പക്ഷേ ദേ ഇമാതിരിയുള്ള കാര്യങ്ങൾ അവളെക്കുറിച്ച് എന്നോട് പറയണ്ട, എൻ്റെ തലയിലോട്ട് അതൊന്നും കയറത്തൂല എന്ന് പറയാണ്. അതേസമയം തന്നെ അനി പറയാണ്, ഞാൻ പറയാനുള്ളത് ഏട്ടനോട് പറഞ്ഞു, ഇനി അത് സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളത് ഏട്ടൻ്റെ ഇഷ്ടമാണ്, ഏട്ടന് ഇഷ്ടമുള്ളതുപോലെ ചെയ്തോളാൻ പറയാട്ടോ. അടുത്ത സീനിൽ ആദർശും ദേവയാനിയും കൂടെ മുത്തശ്ശൻ്റെ റൂമിലേക്ക് പോവാണ്. എന്നിട്ട് മുത്തശ്ശനോട് ചോദിക്കുകയാണ്, അല്ല അച്ഛൻ ഇത്രയും നേരമായിട്ട് ഫുഡൊന്നും കഴിച്ചില്ലല്ലോ, അതെന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയാണ്, എനിക്ക് ഫുഡൊന്നും കഴിക്കണ്ട, ഈ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇപ്പം എന്തിനാ, ഈ വീട്ടിലെ ഒരു സമാധാനവും ഇല്ലല്ലോ. മാത്രമല്ല ഈ ഒരു ദിവസം കൂടുതൽ ജീവിച്ചു കഴിഞ്ഞാൽ തന്നെ ഈ വീട്ടിലെ ഈ ഒരു അവസ്ഥ അതൊക്കെ കാണേണ്ടി വരൂലേ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും ആദർശ് മുത്തശ്ശനോട് ചോദിക്കുകയാണ്, മുത്തശ്ശന് അതിനും വീണ്ടും എന്താ സംഭവിച്ചത്, മുത്തശ്ശൻ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ മുത്തശ്ശൻ ചോദിക്കുക, പിന്നെ ഞാൻ എന്ത് പറയണം, നീ എന്തിനാ നയനയുടെ നമ്പർ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാം, ഓ അവൾ ഇതും വന്ന് ഇവിടെ പറഞ്ഞോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, ഞാനേ അവൾ പറഞ്ഞിട്ടല്ല നിന്നോടിത് ചോദിക്കുന്നത്, ഞാൻ അവൾ പറഞ്ഞറിഞ്ഞതും അല്ല, എൻ്റെ ഒരു മരുന്നിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ട് അവൾ നിന്നെ വിളിച്ചത്, അപ്പോൾ നീ എടുക്കുന്നില്ല. അവസാനം അവൾ എൻ്റെ നമ്പറിൽ നിന്നാണ് നിനക്ക് മെസ്സേജ് ചെയ്യുന്നത്. അങ്ങനെ എനിക്ക് മനസ്സിലായി. പിന്നെ അവളെനിക്ക് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല, നിനക്കറിയാലോ ഈ ജ്വല്ലറി ഇത്രയും ആക്കിയെടുക്കാനായിട്ട് ഒരുപാട് പാടുപെട്ടിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള സാമർഥ്യവും കഴിവും ഉള്ളത് കൊണ്ടിട്ടല്ലേ ഞാൻ അങ്ങനെ ആക്കി മാറ്റിയത്. അതുകൊണ്ട് തന്നെ നിൻ്റെ കള്ളത്തരവും ഓരോരുത്തരുടെ രീതികളും എല്ലാം എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. എനിക്കറിയാം നിനക്ക് നയനയോട് യാതൊരു തരത്തിലുള്ള സ്നേഹവുമില്ല, നീ എല്ലാവരെയും കാണിക്കാൻ വേണ്ടി വെറും അഭിനയമാണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. നീ ഇങ്ങനെ കാണിക്കുന്നത് കൊണ്ട് തന്നെ ആദർശേ എനിക്ക് നിന്നോടിപ്പോൾ പഴയതുപോലത്തുള്ള അടുപ്പൊന്നും തോന്നുന്നില്ല എന്ന് പറയാട്ടോ. അതേസമയം തന്നെ ആദർശ് പറയാണ്, മുത്തശ്ശൻ അങ്ങനെയൊന്നും പറയണ്ട, മുത്തശ്ശനെ ഭക്ഷണം കഴിക്കൂ, എന്തായാലും മുത്തശ്ശനെ കാണിക്കാനായിട്ട് ഒരു പ്രഗത്ഭനായ ഡോക്ടറെ കൊണ്ടുവരുന്നുണ്ട്. എന്തായാലും അദ്ദേഹം വന്ന് ചികിത്സിച്ച മുത്തശ്ശൻ്റെ അസുഖം മാറുമെന്നുള്ളത് പൂർണ്ണമായിട്ടുള്ള ഉറപ്പാണെന്ന് പറയാണ്. അതേസമയം തന്നെ മുത്തശ്ശൻ പറയാണ്, എനിക്കെന്തായാലും ഒരു അസുഖവും മാറുകയും വേണ്ട, ഭക്ഷണവും വേണ്ട, ഒരു ദിവസത്തിൽ ഇനിയും ഒരു ദിവസം കൂടുതൽ എനിക്കിവിടെ ജീവിക്കാൻ വേണ്ട, ഇതൊന്നും കണ്ടു നിൽക്കാനായിട്ട് എനിക്ക് സാധിക്കില്ല. അപ്പോഴേക്കും ദേവയാനി അച്ഛനോട് പറയാണ്, അച്ഛാ അച്ഛൻ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ മുത്തശ്ശൻ പറയാണ്, ദേ ദേവയാനി, നീ കൂടുതലൊന്നും പറയാൻ നിൽക്കണ്ട, നീയും ഈ കൂട്ടത്തിലുണ്ടെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അവളുടെ ചേച്ചി ചെയ്ത തെറ്റിന് എന്തിനാ നയനമോളെ നീ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? അവൾ ഇവിടെ കിടന്ന് കാണിക്കുന്ന ഓരോ കഷ്ടപ്പാടുകൾ നീ കാണുന്നില്ലേ? ദേവയാനി, നീ ഇതിനൊക്കെ കൂട്ടുവെക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നീയും ഒരു പെണ്ണാണ്, നിന്റെ മരുമകളാണ് അവള്. ഇനിയും അവളുടെ നന്മ നീ മനസ്സിലാക്കിയില്ലെങ്കിൽ നീ കരയേണ്ടി വരും ദേവയാനി. അപ്പോഴേക്കും ദേവയാനി പറയാണ്, അച്ഛാ ഞാനതിനൊന്നും ചെയ്തില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും മുത്തച്ഛൻ പറയാണ്, ദേവയാനി എനിക്കറിയാം ഇവിടെ ആരൊക്കെ എന്തൊക്കെയാ ചെയ്യുന്നതെന്നുള്ളത്, അതുകൊണ്ട് ആരും എന്നെ പഠിപ്പിക്കണ്ട, ആരെന്ത് ചെയ്തു ചെയ്തില്ല എന്നുള്ളത്. പിന്നെ നിങ്ങളാരും ഇവിടെ നിൽക്കണമെന്നില്ല, ഞാൻ മരുന്ന് കഴിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, മെഡിസിൻ ഫുഡും കഴിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, രണ്ടുപേരും പോയിക്കോളാൻ പറയാണ്. അപ്പം അങ്ങനെ അവർ പോവാട്ടോ. അതേസമയം തന്നെ മുത്തശ്ശി പറയാണ്, എന്തിനിങ്ങനെയൊക്കെ പറയുന്നത്, ഭക്ഷണം കഴിക്കുന്നേ എന്നിങ്ങനെ പറയാട്ടോ. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയാണ്, എനിക്ക് ഭക്ഷണം വേണ്ട, എൻ്റെ മനസ്സിൽ മുഴുവൻ ആ പെങ്കൊച്ചിൻ്റെ മുഖമാന്നേ, പാവം പിടിച്ച പെങ്കൊച്ച്. അടുത്ത സീനിൽ ജലജേനെയും അഭിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ജലജ അഭിയുടെ അടുത്ത് വരികയാണ്. എന്നിട്ട് അഭിയോട് പറയാണ്, ഇവളെന്ത് കൂടോത്രമാണാവോ കാണിക്കുന്നത്? ആ നയന ദേ അച്ഛൻ അവളുടെ പേരും പറഞ്ഞിപ്പോൾ ഭക്ഷണം പോലും കഴിക്കുന്നില്ല എന്നാ പറയുന്നതെന്ന് പറയാട്ടോ. അതേസമയം തന്നെ അഭി പറയാണ്, എങ്ങനെയെങ്കിലും ആ രണ്ടെണ്ണത്തിനെ ഇവിടെ നിന്ന് അടിച്ചിറക്കണം, എന്നാലേ കാര്യങ്ങളൊക്കെ ശരിയാവുള്ളൂ. അപ്പോഴേക്കും ജലജ പറയാണ്, നീ പറയുന്നതൊക്കെ ശരിയാ, എങ്ങനെയെങ്കിലും ഈറ്റകളെ പുറത്താക്കണം എന്ന് വിചാരിച്ചു വന്നതാണ്. കഴിഞ്ഞ തവണ ആ നല്ലൊരു അവസരം കിട്ടിയതുമാണ്, പക്ഷെ അതങ്ങനെയായി പോയല്ലോടാ എന്ന് പറയാണ്. അതേസമയം തന്നെ അഭി പറയാണ്, അമ്മേ അമ്മ ഒരു കാര്യം ചെയ്യ്, എനിക്കൊരു 5 ലക്ഷം രൂപ താ. അപ്പോഴത്തേക്കും ജലജ ചോദിക്കുകയാണ്, എന്തിനാ 5 ലക്ഷം രൂപ? ഇവറ്റകളെ പുറത്താക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാന്ന് പറയാട്ടോ. അപ്പോഴത്തേക്കും ജലജ അഭിയെ പുച്ഛത്തോടുകൂടി നോക്കിയിട്ട് പറയാണ്, 5 ലക്ഷമല്ല 5 രൂപ നിനക്ക് തരില്ല, നീ എന്ത് വൃത്തികേടാടാ ഇത്രയും നാൾ കാണിച്ചുകൊണ്ടിരുന്നത്. അഞ്ച് പൈസയ്ക്ക് കൊള്ളില്ലാത്ത ഗുണ്ടകളെയല്ലേടാ നീ ഓരോന്ന് ചെയ്യാനായിട്ട് ഏൽപ്പിച്ചത്. ഇപ്പൊക്കെ കൂടെ നമ്മുടെ തലയിലും വന്നു. നിന്നെപ്പോലൊരു മണ്ടനായിട്ടുള്ള മകൻ ജനിച്ചതാടാ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്നും പറഞ്ഞുകൊണ്ട് ജലജ അങ്ങ് കയറി പോവാണ് കേട്ടോ. അഭിയാണെങ്കിൽ ആകെ നാണം കെട്ട അവസ്ഥയിൽ നിൽക്കുകയാണ്. അടുത്ത സീനിൽ ആദർശിനെയും ദേവയാനിയെയാണ് കാണിക്കുന്നത്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, അവൾ എന്ത് മന്ത്രമാണ് ചെയ്തതെന്ന് അറിയില്ല. ഇപ്പം കണ്ടില്ലേ, അവളുടെ പേരും പറഞ്ഞ് മുത്തശ്ശൻ മരുന്നും കഴിക്കുന്നില്ല, ഭക്ഷണവും കഴിക്കുന്നില്ല. ഇങ്ങനെ പോവാണെങ്കിൽ അമ്മ മുത്തശ്ശൻ്റെ അവസ്ഥ വഷളാവില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ദേവയാനി പറയാണ്, മോനെ അതിന് മുത്തശ്ശനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നീ മുത്തശ്ശനൊരു വാക്ക് കൊടുത്തതല്ലേ, നീ നയനയെ നോക്കിക്കോളാന്നൊക്കെ, എന്നിട്ട് ആ വാക്ക് തെറ്റിച്ചത് കൊണ്ടിട്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, അമ്മ ഇതെന്താ പറയുന്നത്, ഞാനിവിടെ കിടന്ന് ഉരുകയാണ്. ഒരു ഭാഗത്ത് അമ്മ, ഒരു ഭാഗത്ത് മുത്തശ്ശൻ. മുത്തശ്ശന് കൊടുത്ത അതേപോലെ തന്നെ ഒരു വാക്ക് ഞാൻ അമ്മയ്ക്കും തന്നിട്ടില്ലേ, ഞാനിനി ആരുടെ വാക്കാ പാലിക്കേണ്ടതെന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും ദേവയാനി പറയാണ്, നീ മുതിർന്നവരുടെ വാക്കാണ് ആദ്യം പാലിക്കേണ്ടത്, എന്നെക്കാളും മുതിർന്നത് മുത്തശ്ശനല്ലേ, അപ്പോൾ മുത്തശ്ശന് കൊടുത്തിരിക്കുന്ന വാക്ക് പാലിച്ചാൽ മതി, അമ്മയുടെ വാക്ക് നീ ഇപ്പോൾ പാലിക്കേണ്ട കാര്യമില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, അമ്മേ എനിക്ക് മുത്തശ്ശനെ പോലെ തന്നെ പ്രിയപ്പെട്ടതാണ് എൻ്റെ അമ്മയും, അപ്പം ഞാൻ എൻ്റെ അമ്മയുടെ വാക്കിനെ വെറുതെ വിലമതിക്കാതിരിക്കില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ദേവയാനി പറയാണ്, ഇപ്പോൾ നമ്മൾ വാശിക്കല്ല മോനെ പ്രാധാന്യം കൊടുക്കേണ്ടത്, ഇപ്പോൾ മുത്തശ്ശൻ്റെ ആരോഗ്യത്തിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. മുത്തശ്ശൻ എന്തായാലും സന്തോഷിച്ചിരിക്കേണ്ടത് ഈ സമയത്ത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ മുത്തശ്ശന് കൊടുത്ത വാക്ക് അത് പാലിക്കുക കേട്ടോ. ചില സമയത്ത് ഈ വാക്കെന്നൊക്കെയുള്ളത് പാക്കായി പോകുന്നുണ്ട്, കാരണം കുറേ റെക്കോർഡ് ചെയ്ത് വരുമ്പോഴത്തേക്കും വാക്കുകളൊക്കെ സെൻറ്റൻസുകളൊക്കെ കറക്റ്റായിട്ട് കിട്ടുന്നില്ല, ഒന്ന് ക്ഷമിച്ചേക്കണേ. അങ്ങനെ മുത്തശ്ശൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് പിന്നെയും അഭിനയിക്കാമെന്ന് അമ്മയും മോനും കൂടെ തീരുമാനിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ആദർശിനെയാണ്. നയനയുടെ അടുത്തേക്ക് ആദർശ് പോവാണ്. അപ്പോൾ നയനയോട് പറയാണ് ആദർശ്, ഞാൻ നീ വിളിച്ചപ്പോൾ എടുക്കാതിരുന്നത് കുറച്ച് തിരക്കായതുകൊണ്ടാണെന്ന് പറയാണ്. അതേസമയം തന്നെ നയന ചോദിക്കുകയാണ്, അപ്പോൾ തിരക്കായതുകൊണ്ടായിരിക്കുമല്ലേ എൻ്റെ ഫോൺ ബ്ലോക്ക് ചെയ്തത്. ആദർശ് ചേട്ടാ, നിങ്ങളെ ഞാൻ ഒരു കാര്യമില്ലാതെ വിളിക്കാറില്ല, അങ്ങനെ വിളിച്ചിട്ടുമില്ല. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ നിങ്ങളെ വിളിക്കുന്നത്. ഇന്നലെ നിങ്ങളെന്ത് വിചാരിച്ചു, ഒരു കാര്യമില്ലാതെ ഞാൻ വിളിച്ചതാണെന്നോ? ഒരിക്കലും അല്ല, മുത്തശ്ശൻ്റെ മെഡിസിൻ്റെ കാര്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ വിളിച്ചത്. അപ്പോഴേക്കും ആദർശ് പറയാണ്, എൻ്റെ ഭാഗത്ത് തെറ്റ് പറ്റിപ്പോയി, അതുകൊണ്ട് ഞാൻ സോറി പറയുകയാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന ചോദിക്കുകയാണ്, അപ്പം തെറ്റാണ് പറ്റിയെന്നുള്ളത് അറിയാലേ, ഞാനേ ആദർശേട്ടനെ ഒരു കാര്യമില്ലാതെ വിളിക്കില്ല. ആദർശേട്ടാ, മുത്തശ്ശൻ്റെ ഒരു കാര്യമായതുകൊണ്ട് മാത്രമാണ് ഞാൻ ആദർശേട്ടനെ വിളിച്ചത്. ആദർശേട്ടൻ്റെ മനസ്സിൽ എനിക്ക് സ്ഥാനമില്ല എന്നുള്ളത് 100% എനിക്കറിയാം. അപ്പോഴേക്കും ആദർശ് പറയാണ്, മുത്തശ്ശൻ ഇത്രയും നേരമായിട്ട് മെഡിസിനും കഴിച്ചിട്ടില്ല, ഫുഡും കഴിച്ചിട്ടില്ല. ഈ രീതിക്ക് പോവുകയാണെങ്കിൽ മുത്തശ്ശൻ്റെ ആരോഗ്യം വളരെ മോശമായിട്ട് മാറും, ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ പാടില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള കാരണം ഒരു പരിധിവരെ ആദർശേട്ടനല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് ചോദിക്കുകയാണ്, അത് നീ എൻ്റെ തലയിലോട്ടെടുത്തിടാണോ, നീയല്ലേ ചെന്ന് പറഞ്ഞു കൊടുത്തത് ഞാൻ നിൻ്റെ ഫോൺ ബ്ലോക്ക് ചെയ്തു എന്ന്, അതുകൊണ്ടല്ലേ മുത്തശ്ശൻ അങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയാട്ടോ, എന്ത് വൃത്തികേടാ ആദർശേട്ടാ ഈ പറയുന്നത്, ഞാൻ അങ്ങനെ ചെയ്തു എന്ന് ആദർശേട്ടൻ വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, നീ ഒരു കാര്യം ചെയ്യ്, എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കും മുത്തശ്ശനെ കൊണ്ട് ഭക്ഷണം കഴിപ്പിക്കാനായിട്ട്.
അപ്പോഴേക്കും നയന ചോദിക്കുകയാണ്, അല്ല ഞാൻ വന്നിട്ട് വെറും ഒരു വർഷമല്ലേ ആയിട്ടുള്ളൂ, ആദർശേട്ടനാണെങ്കിൽ മുത്തശ്ശൻ്റെ ഏറ്റവും അടുത്ത കൊച്ചുമോൻ, അങ്ങനെയുള്ള ആദർശേട്ടൻ പറഞ്ഞാൽ മുത്തശ്ശൻ കേൾക്കില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, ഞാൻ പറഞ്ഞ മുത്തശ്ശൻ കേൾക്കില്ല, നീ ഒന്ന് പറഞ്ഞു നോക്ക്, ഇനിയിപ്പോൾ ഏക പ്രതീക്ഷ നീ പറഞ്ഞാൽ കേൾക്കും എന്നുള്ളതാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, നിൻ്റെ കാല് വേണമെങ്കിൽ ഞാൻ പിടിക്കാം, എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറയാണ്. അതേസമയം തന്നെ നയന പറയാണ്, ആദർശേട്ടന് വേണ്ടിയിട്ടൊന്നുമല്ല, എനിക്ക് എൻ്റെ മുത്തശ്ശനെ വേണം, അതുകൊണ്ട് ഞാൻ വേണമെങ്കിൽ ഒന്ന് ശ്രമിച്ചു നോക്കാമെന്ന് പറഞ്ഞ് നയന മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നയനേനെ കണ്ടപ്പോൾ തന്നെ മുത്തശ്ശൻ പറയാണ്, നീ ഇങ്ങ് വാന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് നയനയോട് ചോദിക്കുകയാണ്, മോളെ നീ എന്തിനാണ് മുത്തശ്ശനോട് മറച്ചു വെച്ചത്, അവൻ നിൻ്റെ നമ്പർ ബ്ലോക്ക് ചെയ്തു എന്നുള്ളത്, മുത്തശ്ശനോട് എന്താ പറയാതിരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, അത് പിന്നെ വെറുതെ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയാണ്, അവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ നീ ഇങ്ങനെ പറയുന്നത്, നീ ഇവന് വേണ്ടിയിട്ട് ഇത്രയും ത്യാഗം ചെയ്തിട്ട് നിൻ്റെ ത്യാഗം ആരെങ്കിലും മനസ്സിലാക്കുന്നുണ്ടോ മോളെ? അപ്പോഴേക്കും നയന പറയാണ്, വേണ്ട മുത്തശ്ശ, ആദർശേട്ടനെ കുറ്റപ്പെടുത്തണ്ട, ഞാൻ ചെയ്ത തെറ്റിൻ്റെ അതിന് വേണ്ടിയിട്ടുള്ളൊരു ശിക്ഷയായിട്ടേ ഞാൻ കണക്കാക്കുന്നുള്ളൂ, അത്ര വലിയ തെറ്റാണല്ലോ ഞാൻ ചെയ്തത്, ആദർശേട്ടൻ ഇതിൽ തെറ്റുകാരനൊന്നും അല്ലാന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം പുറത്ത് നിന്നുകൊണ്ട് നമ്മുടെ ആദർശ് കേൾക്കുന്നുണ്ട്. അപ്പോൾ ആദർശിന് മനസ്സിലായിട്ടുണ്ട് നയനെ അല്ല ഇത് പറഞ്ഞു കൊടുത്തതെന്നുള്ളത് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശൻ നയനയോട് ചോദിക്കുകയാണ്, ഇത്രയൊക്കെ അവൻ നിന്നോട് ചെയ്തിട്ടും നീ അവനെ പിന്നെയും ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണോ മോളെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, അതേ മുത്തശ്ശ, ഇതിൻ്റെ പേരും പറഞ്ഞ് മുത്തശ്ശൻ ഭക്ഷണം കഴിക്കാതിരിക്കേണ്ട, അതെ മുത്തശ്ശൻ ഭക്ഷണം കഴിച്ചാൽ മതിയാവുള്ളൂ എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയാണ്, ഏയ് ഇല്ല ഞാൻ കഴിക്കുന്നില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, മുത്തശ്ശൻ കഴിച്ചില്ലെങ്കിൽ ഞാനും ഭക്ഷണം കഴിക്കില്ല എന്ന് പറയാണ്. അപ്പം ഇത് കേട്ട മുത്തശ്ശന് അത് വിഷമായിട്ട് തോന്നുക കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, ഞാൻ കഴിക്കാം, പക്ഷെ നീ എനിക്കൊരു വാക്ക് തരണം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന ചോദിക്കുക, അത് എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയാണ്, എൻ്റെ മരണശേഷവും അതിക്ക് മുൻപും നീ ഇവിടെ എന്തൊക്കെ സംഭവിച്ചാലും ഈ വീട് വിട്ട് പോവില്ല എന്നുള്ള വാക്ക് മുത്തശ്ശന് കിട്ടണം എന്ന് പറയാണ്. അതേസമയം തന്നെ നയന പെട്ടെന്ന് ഞെട്ടുകയാണ്. അതുപോലെ തന്നെ പുറത്തുനിന്ന് കേൾക്കുന്ന ആദർശം, ദൈവമേ ഇനി ഇവള് തലേന്ന് പോവില്ലേ എന്നുള്ള ഞെട്ടൽ ആദർശനും ഉണ്ടാവുകയാണ്. അതേസമയം തന്നെ മുത്തശ്ശൻ നയന പറയാണ്, മുത്തശ്ശൻ മരിക്കാനോ? മുത്തശ്ശനെ ഇപ്പോഴെങ്ങും മരിക്കില്ല, മുത്തശ്ശൻ ഇനി കൊച്ചുമക്കളെയും അവരുടെ മക്കളെയും ഒക്കെ കണ്ട് കുറേ കാലം ജീവിക്കും, മുത്തശ്ശനെ അതിനെക്കുറിച്ചിട്ടൊന്നും പറയണ്ടെന്ന് പറയാട്ടോ. അപ്പോഴേക്കും നയന പറയാണ്, എന്തായാലും മുത്തശ്ശൻ ഭക്ഷണം കഴിക്കുമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയാണ്, നീ പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ ഭക്ഷണം കഴിക്കാമെന്ന് പറയാം കേട്ടോ. അങ്ങനെ മുത്തശ്ശന് ഭക്ഷണം കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നിരിക്കുന്നത്.